അവനെ സ്നേഹിച്ച് വളർത്തിയ അവൻ്റെ പെറ്റ തള്ള, ആ പെറ്റ തള്ള ആരാണെന്ന് മനസ്സിലാക്കണം. ഇവൻ ഇത്രയും കൊലപാതകം ചെയ്തെന്നറിയാതെ പോലീസുകാർ ചോദിക്കുമ്പോൾ പറയണം, അവനെ സ്നേഹിച്ച് വിശ്വസിച്ച പെണ്ണിനെ പോലും വിളിച്ചിറക്കിക്കൊണ്ടുവന്ന് മണ്ടയടിച്ച് പൊട്ടിച്ച് കൊല്ലുന്നവൻ മാനസിക രോഗിയല്ല. നല്ല സ്നേഹമുള്ള നല്ല വ്യക്തിത്വമുള്ള ഒരാൾ ഡോക്ടറാകണം. അല്ലാതെ പണത്തിന് വേണ്ടി മാത്രം. നിങ്ങൾ പണം തന്നാൽ ചികിത്സിക്കാം. പണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടർ ഒരു ദിവസം എൻ്റെ വീട്ടിൽ, ഞാൻ ഞാൻ എത്ര സിനിമയിലൊക്കെ അഭിനയിക്കുന്ന കാലത്താണ്, വല്ലപ്പോഴൊക്കെ വീട്ടിൽ വരത്തുള്ളൂ. അപ്പോൾ കൊട്ടാരക്കര വീട്ടിലിരിക്കുമ്പോൾ അവിടെ ഒരു വയസ്സായ അമ്മ വന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ കൂടെ പാർട്ടിയിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു അമ്മയാണ്, വയസ്സായി കശുവണ്ടി തൊഴിലാളിയാണ്. അങ്ങനെ വന്നപ്പോൾ ചോദിച്ചു, അമ്മച്ചി എന്ത് വന്നതെന്ന് ചോദിച്ചാൽ, എന്ത് വന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, മക്കളെ നാളെ എൻ്റെ കാലിലൊരു മുഴ, മക്കളെ കാല് കാണിച്ചു, കാലിലൊരു മുഴ, നാളെ ഓപ്പറേഷൻ ചെയ്യണം. ഓ, ഞാൻ പറഞ്ഞു, ഓ കൊള്ളാം, ആ ആരാ ചെയ്യുന്നത്? അത് ഇന്ന ഡോക്ടറാണ് ചെയ്യുന്നത്. ഇന്നെന്തിനാ വന്ന, നാളെ അല്ലേ ഓപ്പറേഷൻ? അല്ല മക്കളെ, ഇന്ന് കണ്ട് എന്തെങ്കിലും ഇച്ചിരി പൈസ കൊടുത്തില്ലെങ്കിലേ നാളെ മരുന്നടിക്കാതെ ഓപ്പറേഷൻ ചെയ്ത് കളയും. അതായത് സർക്കാർ കാശ് കൊടുത്ത് മരവിപ്പിക്കാനുള്ള മരുന്ന് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതെടുത്തടിച്ച് ഇവരെ മുറി വേദന എടുക്കാതെ ഓപ്പറേഷൻ ചെയ്ത് കൊടുക്കുന്നതിന് തലേ ദിവസം ഇയാളെ കണ്ട് പണം കൊടുത്തില്ലെങ്കിൽ നാളെ ഈ മരുന്ന് ഉപയോഗിക്കാതെ പച്ചയ്ക്ക് ഇവരെ കാല് കീറിക്കളയും എന്ന് ഈ പാവം പേടിക്കുക. ആ ഡോക്ടറാണോ വേണ്ടത്? മറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ സ്നേഹത്തോടെ നിങ്ങളുടെ അസുഖം ഒരു പ്രശ്നമല്ല പരിഹരിക്കാമെന്ന് പറഞ്ഞ ഡോക്ടറാണോ വേണ്ടത്? സ്നേഹമുള്ള മനുഷ്യ സ്നേഹമുള്ള എഞ്ചിനീയർ പണിഞ്ഞ പാലം ആരുടെയും തലയിൽ വീഴൂല. അല്ലാത്തവൻ പണത്തിന് വേണ്ടി പണിയുന്ന പാലം ആളുകളുടെ തലയിൽ വീണ് പാവപ്പെട്ടവർ നിഷ്കളങ്കരും നിരപരാധികളുമായ ആളുകൾ ചത്തുപോകും, മരിച്ചു പോകും, അല്ലേ? കറക്റ്റല്ലേ? അങ്ങനെയുള്ള എഞ്ചിനീയറിംഗ് ഡോക്ടറെ അല്ല നമുക്ക് വേണ്ടത്. സ്നേഹമുള്ള മക്കളെയാണ് വേണ്ടത്. അമ്മയോട് സ്നേഹമില്ല ആരും. അതുകൊണ്ടാണ് വെഞ്ഞാറമ്മൂട്ട് ഒരു ചെറുക്കൻ കയറി ഇറങ്ങി നടന്ന് അഞ്ചു പേരെ കൊന്നത്. അവനെ സ്നേഹിച്ച് വളർത്തി അവൻ്റെ പെറ്റ തള്ള, ആ പെറ്റ തള്ള ആരാണെന്ന് മനസ്സിലാക്കണം. ഇവൻ ഇത്രയും കൊലപാതകം ചെയ്തെന്നറിയാതെ പോലീസുകാർ ചോദിക്കുമ്പോൾ പറയണം, മജിസ്ട്രേറ്റിനോട് പറയണം, ഞാൻ കട്ടിലേന്ന് വീണ് തലയിടിച്ചാന്നാ പറയുന്നത്. ഇവൻ മണ്ടയടിച്ച് പൊട്ടിച്ച് ചുറ്റിയല്ലുകൊണ്ട് മണ്ടക്കടിച്ച് ചാവാതെ രക്ഷപ്പെട്ടവരും പെറ്റ തള്ള ആരാണെന്ന് മനസ്സിലാക്കണം. അവർ പറയുന്നു, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാ, അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാ. മോൻ അടിച്ചു എന്ന് പറഞ്ഞാൽ മോനെ പോലീസ് പിടിച്ചുകൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് ആ പെറ്റ തള്ള മജിസ്ട്രേറ്റിനോട് പറയണം, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്. എന്താ സംഭവിച്ചതെന്ന് അവരറിയുന്നല്ലോ. അഞ്ചു പേരെ കൊന്നവൻ ആറാമതായി അവരെയും കൊല്ലാൻ ശ്രമിച്ചതാണ് എന്ന് മനസ്സിലാക്കാതെ ആ പെറ്റ ത- അതാണ് അമ്മയുടെ മനസ്സ്. അവർ പറയുന്നത്, എൻ്റെ മകൻ ഞാൻ കട്ടിലിൽ നിന്ന് വീണാന്ന് അവന് മകനെ രക്ഷിക്കുകയാണ്. അവൻ അഞ്ചുപേരെ കൊന്നവരും അറിയുന്നില്ല. ബോധം തെളിഞ്ഞു വരുമ്പോഴേ അവരറിയുള്ളൂ അഞ്ചുപേരെ കൊന്നിരിക്കുകയാണെന്നുള്ള കാര്യം. അവനെ സ്നേഹിച്ച് വിശ്വസിച്ച പെണ്ണിനെ പോലും വിളിച്ചിറക്കിക്കൊണ്ടുവന്ന് മണ്ടയടിച്ച് പൊട്ടിച്ച് കൊല്ലുന്നവൻ മാനസിക രോഗിയല്ല. അവൻ മയക്കുമരുന്നല്ല, അവനൊരു ക്രിമിനലാണ്. അവനൊരു ക്രിമിനലായിട്ട് കാണാൻ നമ്മൾ തയ്യാറാവണം. ക്രിമിനൽ തന്നെയാണ്. അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവന് മാനസിക രോഗമുണ്ട്, അവൻ മയക്കുമരുന്നിന് അടിപ്പെട്ടു. ഒരു അഹങ്കാരമാണ് അവന്, ക്രിമിനൽ ബുദ്ധിയുള്ളവന്റെ അഹങ്കാരം. ഇതെന്തുകൊണ്ടുണ്ടാവുന്നു? ഈ അമ്മ വളർത്തി, അച്ഛൻ വളർത്തി, വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചില്ല. അവന്റെ പോക്ക്, അവന്റെ മനസ്സിന്റെ ആശയം, അവൻ്റെ ചിന്താധാരകൾ എന്താണ് എന്ന് ആരും അന്വേഷിച്ചില്ല. അവൻ രഹസ്യമായി ആരോടും മിണ്ടാതെ നടന്ന് ക്രിമിനൽ പരിപാടികൾ ആസൂത്രണം ചെയ്യും. ചുറ്റിയല് വാങ്ങാനും പത്തിരുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് രണ്ടുപേരെ കൊന്നതിന് ശേഷം വീണ്ടും യാത്ര ചെയ്യാനും വീണ്ടും ഒരാളെ കൂടെ കൊന്നിട്ട് വീണ്ടും യാത്ര ചെയ്യാനും എവിടെയോ ഇരിക്കുന്ന അവൻ സ്നേഹിക്കുന്ന പെണ്ണിനെ വീട്ടിൽ വിളിച്ചു വരുത്തി സ്നേഹത്തോടെ വിളിച്ചു വരുത്തി അവളുടെ മണ്ട അടിച്ചു പൊട്ടിച്ച് കൊല്ലാനും സ്വന്തം അനിയന് ബിരിയാണി വാങ്ങിക്കാൻ പൈസയും കൊടുത്തു അവൻ ഇരുപത്തഞ്ച് അടി അവൻ്റെ തലയ്ക്കടിച്ച് കൊല്ലണമെങ്കിൽ അവൻ മൃഗീയമായ ക്രൂരനായ കുറ്റവാളിയാണ്. അവൻ എങ്ങനെ അങ്ങനെയായി? നമ്മൾ സ്കൂളുകളിൽ ശ്രദ്ധിക്കണം.